ക്ഷേത്രങ്ങളിലെ തങ്കയങ്കി എന്ന് കേൾക്കുമ്പോൾ പൊതുവായി നമ്മൾ കരുതുന്നത് ഈ തങ്കയങ്കി എന്നുള്ളത് പൂർണ്ണമായും സ്വർണത്തിലോ അല്ലെങ്കിൽ തങ്കത്തിലോ തീർത്തവയായിരിക്കും എന്നാണ്. എന്നാൽ മഹാരാജാക്കന്മാരുടെ കാലത്ത്, പണ്ട് കാലത്ത് മഹാരാജാക്കന്മാർ അവർ ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ചിരുന്നത് പൂർണ്ണമായി തങ്കത്തിൽ തീർത്ത അങ്കികളായിരുന്നു എന്ന് നമുക്ക് കരുതാം. എന്നാൽ ഇന്നത്തെ കാലത്ത് ക്ഷേത്രങ്ങളിൽ തങ്കയങ്കി എന്ന് പറയുന്നത്, ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന തങ്കയങ്കി എന്ന് പറയുന്നത് ചെമ്പ് കൊണ്ടുള്ള മോൾഡിൽ ചെയ്തെടുത്ത് അതിൽ ഒന്നുകിൽ സ്വർണം പൂശിയതോ അല്ലെങ്കിൽ സ്വർണ്ണ തകിടുകൾ പതിപ്പിച്ചതോ ആയിരിക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത്. ഏകദേശം 1.5 വർഷങ്ങൾക്ക് മുമ്പ് പന്തളം മുട്ടാർ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഭഗവാന് ഭരണസമിതി ഭക്തരുടെ പങ്കാളിത്തത്തോടുകൂടി തങ്കയങ്കി നിർമ്മിച്ച് സമർപ്പിച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ അന്ന് ആ തുടക്കം മുതലുള്ള ആ വീഡിയോ എനിക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഒരു പദ്ധതി ഇല്ലാതിരുന്നതിനാൽ ആ പൂർണ്ണമായിട്ടും അതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളുടെ വീഡിയോ പകർത്താൻ എനിക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലും അവസാന ഘട്ടം, അതായത് സ്വർണം പതിപ്പിക്കുന്ന, സ്വർണ്ണപ്പാളികൾ പതിപ്പിക്കുന്ന സമയത്ത് ഞാൻ അത് വീഡിയോ പകർത്തിയിരുന്നു. ആ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഇത് ആദ്യം ഈ തങ്ക അങ്കി നിർമ്മിക്കുന്നതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ആ മൂർത്തി അല്ലെന്നുണ്ടെങ്കിൽ ആ പ്രതിഷ്ഠ അതിൻ്റെ അതേ വലിപ്പത്തിൽ നമ്മൾ ചെമ്പ് കൊണ്ടുള്ള ഒരു പിന്നെ മോൾഡ് ഉണ്ടാക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പിന്നീട് അത് ആ മോൾഡിൽ ഈ മെർക്കുറി, അതായത് രസം എന്ന് പറയുന്ന ഒരു ഇത് വെച്ചിട്ട് അത് പൂർണ്ണമായിട്ട് അത് കഴുകിയെടുക്കുമ്പോൾ, അതിൽ വെച്ച് പ്രോസസ്സ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ നിറം ഈ ചെമ്പ് കൊണ്ടുണ്ടാക്കിയ ഈ അങ്കിയുടെ നിറം തികച്ചും വെള്ളിയുടെ കൂട്ടായിരിക്കും. ഒറ്റ നോട്ടത്തിൽ നമ്മൾ കണ്ടാൽ ഇത് വെള്ളിയാണെന്ന് തോന്നുകയുള്ളൂ. ആ രീതിയിൽ ഇത് എടുത്തതിന് ശേഷമാണ് ഈ തങ്കം കൊണ്ടുള്ള പാളികൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് തങ്കപ്പാളികൾ വെച്ച് ഒട്ടിച്ചെടുക്കുന്നത് കൂടുതൽ സ്വർണം ചിലവാകും. പൂശുന്നതിന് അത്രമാത്രം വരത്തില്ലെങ്കിലും പാളികൾ ഒട്ടിച്ചെടുക്കുന്നതിന് കൂടുതൽ സ്വർണം വേണ്ടി വരും. മുട്ടാർ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ചെയ്തത് തങ്കപ്പാളികൾ പൂശുകയായിരുന്നില്ല, തങ്കപ്പാളികൾ അതിൽ പതിപ്പിച്ചെടുത്ത് ചെയ്യുകയായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് കാണുന്നതിനായിട്ട് എനിക്ക് എത്രമാത്രം അത് കിട്ടി, പിന്നെ വീഡിയോ ചിത്രീകരിക്കാൻ പറ്റിയോ അത്രയും വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുകയാണ്.
പടിപൂജ ചെയ്യുന്ന പാദം പണിയുന്ന അടിയന്റെ മനസ്സൊരു ശബരിമല.
അവിടെ ഭഗവാന്റെ വിഗ്രഹമണിയുന്ന, അവിടെ ഭഗവാന്റെ വിഗ്രഹമണിയുന്ന അഭൗമ തേജസ്സിൻ കാന്തിയല. പടിപൂജ ചെയ്യുന്ന പാദം പണിയുന്ന അടിയന്റെ മനസ്സൊരു ശബരിമല.